ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ തന്നോട് സ്നേഹ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ച് റൂമിലേക്ക് എത്തിയ നന്ദൻ എന്ത് തീരുമാനമെടുക്കുമെന്നറിയാത്ത ആശങ്കയിലായി. ധനുഷിനോടൊപ്പമുള്ള നല്ലൊരു ജീവിതം മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ധനുഷ് പുറത്തിറങ്ങിയാൽ മാത്രമേ തന്റെ ഈ മദ്യപാനം താൻ അവസാനിപ്പിക്കുകയുള്ളൂ എന്നും ധനുഷ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് അവൻ ജയിലിലേക്ക് മടങ്ങുകയാണെങ്കിൽ ആ നിമിഷം തന്നെ അവൻ ജയിലിലെത്തുന്നതിന് മുൻപ് നന്ദേട്ടന്റെ ഈ പ്രിയപ്പെട്ട സ്നേഹമോള് എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറയും, ഞാൻ ആത്മഹത്യ ചെയ്യും എന്നുള്ള സ്നേഹയുടെ വാക്കുകൾ ഞാൻ ഏട്ടന്റെ കാല് പിടിക്കാമെന്ന് പറഞ്ഞ് തന്റെ കാല് പിടിച്ച് അപേക്ഷിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓർത്ത് ആകെ നിരാശയിലാകുന്നു നന്ദൻ. ആകെ സങ്കടത്തോടെ നന്ദൻ എന്ത് തീരുമാനം എടുക്കുമെന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നന്ദൻ ഒരു കാര്യം ഓർത്തു. എന്തായാലും ഇതിനൊരു അഭിപ്രായം ആരോടാണ് ചോദിക്കുക എന്നോർത്ത് വേഗം ഫോൺ എടുത്ത് നന്ദൻ ആരോ വിളിക്കുന്നു. നന്ദന്റെ കോള് വരുന്ന സമയത്ത് മാഗസിൻ വായിച്ചുകൊണ്ടിരുന്ന സന്ധ്യ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ നന്ദ, എന്താ നന്ദന്റെ ശബ്ദം വല്ലാതെ ഇടറിയിരിക്കുന്നത്? അപ്പോഴേക്കും നന്ദൻ ചോദിച്ചു, സന്ധ്യ ഹോസ്പിറ്റലിലാണോ അതോ വീട്ടിലോ? ഞാൻ വീട്ടിലാണ്, എന്താ നന്ദ എന്ന് ചോദിച്ചതും നന്ദൻ പറഞ്ഞു, എനിക്ക് ഒരു കാര്യം സന്ധ്യയോട് പറയാനുണ്ട്, ഒരു അഭിപ്രായം അറിയണം, അതിനുവേണ്ടി ഞാൻ വിളിച്ചത്. നാളെ നമുക്കൊന്ന് കാണണം. അപ്പോഴേക്കും സന്ധ്യ ചോദിച്ചു, എന്താ നന്ദ, എന്താണെങ്കിലും ഇപ്പൊ തന്നെ പറഞ്ഞോളൂ. സന്ധ്യ വല്ലാത്ത ആശങ്കയിലാണെന്ന് തോന്നി, വല്ലാതെ ശബ്ദമിടറിയിരിക്കുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ നന്ദൻ പറഞ്ഞു, എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എൻ്റെ മനസ്സ് ആകെ സംഘർഷഭരിതമാണ്. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതിന് ഒരു അഭിപ്രായം അന്വേഷിക്കാനായിട്ട് ആരോടെങ്കിലും ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചപ്പോ അന്നേരം എൻ്റെ മനസ്സിലേക്ക് വന്നത് സന്ധ്യയാണ്. സന്ധ്യയുടെ മുഖമാണ് എൻ്റെ ഓർമ്മയിലെത്തിയത്. എന്തായാലും ഇപ്പോൾ എനിക്ക് ആശ്വാസമായി. എൻ്റെ ശബ്ദമൊന്ന് ഇടറിയെന്ന് മനസ്സിലായതപ്പോ അതെന്നോട് ചോദിച്ചല്ലോ, അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ആളെ തന്നെയാണ് ഞാൻ വിളിച്ചത്. നാളെ നേരിൽ കാണാം, ഫോണിലൂടെ സംസാരിക്കാൻ പറ്റിയ കാര്യമല്ല, നാളെ എന്തായാലും നേരിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞതും സന്ധ്യ പറഞ്ഞു, അതിനെന്താ നന്ദൻ, നമുക്ക് കാണാം. പിന്നെ നന്ദൻ എന്താവശ്യമുണ്ടെങ്കിലും എപ്പോ വേണമെങ്കിലും എന്നെ വിളിച്ച് സംസാരിക്കാം, അതിൽ യാതൊരു മടിയും കാട്ടണ്ട എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ ഫോൺ വെച്ചു. നന്ദൻ സന്ധ്യയെ കാണാമെന്ന് തീരുമാനിച്ചങ്ങനെ ഇരിക്കുമ്പോൾ റൂമിലിരുന്ന് മദ്യപിച്ച് ലക്ക് കെട്ടിരിക്കുന്ന സ്നേഹയ്ക്കരികിലേക്ക് അവന്തിക എത്തുന്നു. സ്നേഹയുടെ അരികിലെത്തി അവന്തിക ചോദിച്ചു, നീ എന്താ ഇതുവരെയായിട്ട് ഉറങ്ങിയില്ലേ? അപ്പോഴേക്കും സ്നേഹ പറഞ്ഞു, ഉറക്കമോ? അത് എത്രയോ നാളായി നഷ്ടപ്പെട്ടിട്ട്. എനിക്ക് ഞാൻ ഉറങ്ങിയോന്നറിയാൻ വന്നതാണോ അതോ എന്നെ സമാധാനിപ്പിക്കാനായിട്ട് എത്തിയതാണോ ഏട്ടത്തി? എന്നാലേ ആ ശ്രമം വേണ്ട. എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട് ഇപ്പോ നന്ദേട്ടൻ ഇവിടെ അങ്ങ് പോയതേ ഉള്ളൂ. അപ്പോഴേക്കും അവന്തിക ചോദിച്ചു, അല്ല നന്ദേട്ടനോട് നീ എന്താ പറഞ്ഞത്? എന്നെ സമാധാനിപ്പിക്കാൻ ഇപ്പൊ ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ, ദാ അതാണിവൻ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരിക്കുന്ന മദ്യക്കുപ്പിയെ ചൂണ്ടിക്കാട്ടി. ഇപ്പോ അവൻ മാത്രമാണ് എന്നെ സമാധാനിപ്പിക്കുന്നത്. അങ്ങനെ കുടിച്ചു കുടിച്ചങ്ങനെ കിടക്കുമ്പോ എനിക്ക് എന്റെ ധനുഷിനെ കാണാൻ പറ്റും, അവനോട് എനിക്ക് ഒത്തിരി സംസാരിക്കാൻ പറ്റും. എനിക്ക് ഇങ്ങനെയൊരു ഭാഗ്യം അല്ലെങ്കിൽ ഇങ്ങനെയൊരു അവ ഒരു അവസരം ഉണ്ടാക്കി തന്നത് എൻ്റെ ഏട്ടത്തിയാണ്, അതിനെനിക്ക് ഒത്തിരി നന്ദിയുണ്ട് ഏട്ടത്തിയോടെന്ന് പറഞ്ഞ് അവന്തികയോട് സംസാരിക്കുമ്പോൾ അവന്തിക ചോദിച്ചു, അല്ല നന്ദേട്ടനോട് നീ എന്താ പറഞ്ഞത്, എന്താ ചോദിച്ചത് എന്ന് ചോദിച്ചതും എനിക്ക് ധനുഷിനെ വേണമെന്നാണ് ഞാൻ നന്ദേട്ടനോട് പറഞ്ഞത്. ധനുഷിനെ ജാമ്യത്തിൽ ഇറക്കി തരണമെന്ന് നന്ദേട്ടനോട് ഞാൻ ആവശ്യപ്പെട്ടു. ധനുഷിനെ ജാമ്യത്തിൽ ഇറക്കിയില്ലെങ്കിൽ പിന്നെ ഈ സ്നേഹമോൾ ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മദ്യത്തിന്റെ ലഹരിയിൽ പറഞ്ഞതാണെന്നൊന്നും നന്ദേട്ടന് തോന്നിയില്ലെന്നാണ് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നന്ദേട്ടൻ എന്നോട് യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞതൊക്കെ സീരിയസ് ആയിട്ട് തന്നെയാണ് എന്ന് സ്നേഹ അവന്തികയോട് അറിയിച്ചു. അത് കേട്ടതും അവന്തിക ചോദിച്ചു, അല്ല മോളെ, ഇനിയും ധനുഷുമായിട്ടൊരു ജീവിതം അത് വേണോ മോക്ക് എന്ന് ചോദിച്ചപ്പോ സ്നേഹ പറഞ്ഞു, വേണം, എനിക്ക് അവനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ. അതെ, എനിക്ക് അവനെ കൊല്ലണം, ജാമ്യത്തിലിറക്കി എനിക്ക് അവനെ കൊല്ലണം. അത് കേട്ടതും അവന്തിക ഞെട്ടലോടെ നോക്കുമ്പോ സ്നേഹ പറഞ്ഞു, എനിക്ക് സ്നേഹിച്ച് സ്നേഹിച്ച് അവനെ കൊല്ലണം. എനിക്ക് അവനോടുള്ള പ്രതികാരമാണ് എൻ്റെ സ്നേഹം. അവൻ എന്നെ സ്നേഹിക്കുന്നതിനുള്ള, ഇത്രയേറെ അവൻ എന്നെ സ്നേഹിക്കുന്നതിനുള്ള അവനോടുള്ള എൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ് സ്നേഹത്തെ കുറിച്ചൊക്കെ അങ്ങനെ വാചാലയാകുന്ന സ്നേഹയെ കണ്ട് അവന്തിക ആകെ ദേഷ്യത്തിലായി. ഉടനെ സ്നേഹ പറഞ്ഞു, അവന്തികടുത്തി, ഞാൻ അവന്തികടുത്തിയോട് ഒരു രഹസ്യം പറയട്ടെ. ഉടനെ അവന്തിക പറഞ്ഞു, ആ പറഞ്ഞു, എന്താ മോളെ, മോള് പറഞ്ഞു എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു. ഉടനെ സ്നേഹ ചോദിച്ചു, ഉറപ്പാണല്ലോ, ആരോടും പറയില്ലല്ലോ? ഇല്ല മോള് പറ. അതെ, ഞാൻ ഒരാളെ കൊല്ലും. അത് കേട്ടതും അവന്തിക ചോദിച്ചു, ആരെയാ ആരെയാ കൊല്ലുന്നത്? അർച്ചനയോ? അർച്ചനയാണോ കൊല്ലുന്നത്? അല്ലെങ്കിലും അവളെ കൊല്ലണം, അത് തന്നെ എന്റെയും ആഗ്രഹം എന്ന് പറഞ്ഞപ്പോ സ്നേഹ പറഞ്ഞു, ഏയ് ഏട്ടത്തിയല്ല, പിന്നെ ആരാ? നന്ദനയോ അതോ അച്ഛനെയോ സേതു അച്ഛനെയോ? ആരെയാ കൊല്ലാൻ നീ ആഗ്രഹിക്കുന്നത്? ഏയ് അവരാരെയല്ല, ഞാൻ കൊല്ലാൻ ആഗ്രഹിക്കുന്നതേ ധനുഷിനെ. അത് കേട്ടതും അവന്തി ചോദിച്ചു, സ്നേഹിച്ചോ? സ്നേഹിച്ചാണോ? സ്നേഹിച്ചല്ലേ എന്ന് ചോദിച്ചതും ഉം അതെ, അതെങ്ങനെ ഏട്ടത്തിക്ക് മനസ്സിലായി എന്ന് ചോദിച്ചതും അവന്തിക ഒന്ന് തലകുലുക്കുന്നു. എന്നാ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവന്തിക സ്നേഹയുടെ റൂമിൽ നിന്ന് ഇറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ സന്ധ്യ ഡോക്ടറെ കാണാനായി നന്ദൻ എത്തുന്നു. സന്ധ്യ ഡോക്ടറോട് നന്ദൻ കഴിഞ്ഞ രാത്രി നടന്ന സംഭവങ്ങൾ പറഞ്ഞു. സ്നേഹയുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ. ഞാൻ അവനെ ഇനി ഒരിക്കലും കാണരുതെന്നും അവനോടൊരിക്കലും എനിക്ക് മാപ്പ് അവന് നൽകാനാവില്ല എന്നും ഞാൻ മനസ്സിൽ ഉറപ്പിക്കുമ്പോഴാണ് എൻ്റെ അനുജത്തിയുടെ ജീവിതം ഈ അവസ്ഥയിലായത്. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പോൾ അവൾ പറയുന്നത് ധനുഷിനെ പുറത്തിറക്കണമെന്നും അവനോടൊപ്പം ജീവിക്കണമെന്നുമാണ്. എനിക്ക് അവളുടെ അവസ്ഥ കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. അവൾ പറഞ്ഞത് ചിലപ്പോൾ എനിക്ക് അപ്പോൾ തന്നെ അവളോട് തോന്നിയത് ഒരു ബിഗ് നോ പറയണമെന്ന് തന്നെയാണ്. എന്നാൽ എൻ്റെ ആ ഒരു നോ കൊണ്ട് എൻ്റെ അനുജത്തി എന്നേക്കുമായി എനിക്ക് നഷ്ടമാകുമോ? അല്ലെങ്കിൽ എനിക്ക് അവളെ അടിച്ചും ശാസിച്ചും വേണമെങ്കിൽ അവളെ അപ്പോൾ എനിക്ക് നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞേക്കും. എന്നാൽ നാളെ അവൾ പറഞ്ഞത് തന്നെ അവൾ പ്രാവർത്തികമാക്കുമോ എന്നാണ് എൻ്റെ ഭയം. അതാണ് എൻ്റെ മനസ്സിനെ അലട്ടുന്നത്. അങ്ങനെ ഒരു ആശങ്കയിലാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചത്. എനിക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായി കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ സന്ധ്യയോട് ഇതിനൊരു അഭിപ്രായം ചോദിച്ചത്. എന്താണ് എൻ്റെ തീരുമാനത്തിലെത്തണമെന്ന് എനിക്കറിയില്ല. ഞാൻ ധനുഷിനെ ജാമ്യത്തിലിറക്കണോ അതോ ഒരു പരീക്ഷണത്തിനായി സ്നേഹയോട് എനിക്കിതിന് സാധിക്കില്ല എന്ന് പറയണോ? ഞാനാകെ ധർമ്മസങ്കടത്തിലായി. അവളുടെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കുമെന്ന് ഞാൻ അവളോട് പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇനി ഒരു ഉത്തരം, ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ സന്ധ്യ എന്നെ സഹായിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം കേട്ടതും സന്ധ്യ പെട്ടെന്ന് ആലോചിച്ചു. ധനുഷിനെ ജാമ്യത്തിലിറക്കിയതിനു ശേഷം ആരും അറിയാതെ അവനെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി ഇല്ലാതാക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. എൻ്റെ ഇക്കയെ കൊന്ന കൊലയാളി, അവനെ ആദ്യമായി കാണുന്ന ആ നിമിഷത്തിൽ തന്നെ ഞാൻ അവനെ ഇല്ലാതാക്കുമെന്ന് തന്നെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അവനെ കണ്ടത് ഈ ഒരു സാഹചര്യത്തിലായി പോയി. അതുകൊണ്ട് തന്നെ അവനെ മറ്റാരും അറിയാതെ ജാമ്യത്തിലിറക്കാൻ ഞാൻ ആഗ്രഹിച്ചതാണ്. ഇപ്പോ നന്ദനോടൊപ്പം നിന്ന് ഇക്കാര്യം നടപ്പിലാക്കുന്നതാണ് ഉചിതം. നന്ദനോട് തൽക്കാലം ഇക്കാര്യം പറയാതിരിക്കാം. സ്നേഹയുമൊത്ത് ധനുഷ് ജീവിച്ച് ജാമ്യത്തിലിറങ്ങിയാൽ ആ നിമിഷം സ്നേഹയുടെ അരികിലെത്തി സ്നേഹയുടെ ഒപ്പം ഒരു ജീവിതം നയിക്കാനായിരിക്കും അവൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതം തുടങ്ങിയാൽ പിന്നെ അവനെ എനിക്കില്ലാതാക്കാനാവില്ല. സത്യത്തിൽ സ്നേഹയുടെ ജീവിതം തകർക്കുന്നതിന് മുൻപ് അവനെ ഇല്ലാതാക്കുകയും അതോടൊപ്പം എൻ്റെ ഇക്കയെ കൊന്നവനോടുള്ള എൻ്റെ പ്രതികാരവും അതിനേക്കാൾ ഉപരി എൻ്റെ സ്പോൺസറായിട്ടുള്ള സേതു അങ്കിൾ സേതു അച്ഛനോടുള്ള എൻ്റെ നന്ദിയും കടപ്പാടുമൊക്കെയാണ് അവനെ പോലെ ഒരു കുറ്റവാളിയെ ഇല്ലാതാക്കുക എന്നത്. അതുകൊണ്ട് തൽക്കാലം ഇക്കാര്യങ്ങളൊന്നും നന്ദനോട് തുറന്നു പറയാതെ നന്ദനോടൊപ്പം നിന്ന് ധനുഷിനെ പുറത്തിറക്കാൻ സഹായിക്കണം. അതിനുശേഷം ആരും അറിയാതെ അവൻ പുറത്തിറങ്ങിയ ആ നിമിഷം തന്നെ അവനെ അവിടെ നിന്ന് പൊക്കി അവനെ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് പറഞ്ഞയക്കണം. അതാണ് വേണ്ടത് എന്ന് സന്ധ്യ തീരുമാനിച്ചു. അപ്പോഴും സന്ധ്യ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് നന്ദൻ അരികിലേക്ക് എത്തി ചോദിച്ചു, സന്ധ്യ, സന്ധ്യയ്ക്ക് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല അല്ലെ? എന്നെ പോലെ തന്നെ സന്ധ്യയ്ക്കും ഒരു തീരുമാനം കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലേ? ഒരു പരീക്ഷണം അത് മാത്രമാണ് നമ്മുടെ മുന്നിൽ ഇനിയുള്ളത് അല്ലേ എന്ന് നന്ദൻ ചോദിച്ചതും സന്ധ്യ പറഞ്ഞു, അല്ല, നന്ദൻ ജാമ്യത്തിലിറക്കണം ധനുഷിനെ. സ്നേഹയുടെ മനസ്സിന്റെ ആശ്വാസത്തിന് വേണ്ടി സ്നേഹയോടൊപ്പം ഏട്ടൻ നിൽക്കുന്നു എന്നുള്ളൊരാശ്വാസം സ്നേഹയ്ക്കുണ്ടാവും. പിന്നീട് ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും നന്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ കുടുംബത്തിലുള്ള ആർക്കും യാതൊരു ദോഷവും വരാത്ത രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീങ്ങും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. പിന്നെ നന്ദനോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. ഇതുവരെയും നമ്മുടെ ഈ ബന്ധത്തിന് ഒരു ഇതുവരെയും ഒരു പേരിടാൻ കഴിയാത്ത നമ്മുടെ ഈ ബന്ധത്തിന് അതിനപ്പുറം എന്തെങ്കിലും ഒരു താല്പര്യമോ എന്തെങ്കിലും ഒരു പ്രതീക്ഷയോ അതിനേക്കാൾ ഉപരി മറ്റുള്ളവരെക്കാൾ ഉപരി ഒരു സ്നേഹം നന്ദൻ എൻ എന്നോട് കാണിക്കുന്നുണ്ടെങ്കിൽ, നന്ദനെ മനസ്സിലാകുന്ന ഒരു സ്നേഹം എന്നോടുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ഇക്കയുടെ കൊലയാളിയെ ഇല്ലാതാക്കണമെന്ന ലക്ഷ്യമാണ്. ഉടനെ തന്നെ ഞാൻ എൻ്റെ ഇക്കയുടെ കൊലയാളിയെ കാണും. ആ നിമിഷം അവനെ ഞാൻ ഇല്ലാതാക്കും. പിന്നെ ഒരു ജീവപര്യന്തമോ ഒരു വധശിക്ഷയോ മാത്രമായിരിക്കും എനിക്കുണ്ടാവുക. അതുകൊണ്ട് ആ സമയത്ത് എന്നെ കാത്തിരിക്കാൻ ഒരാളുണ്ട് എന്നുള്ളൊരു ചിന്തയും എനിക്ക് വേണ്ടി ഇങ്ങനെ ഒരു സ്നേഹവുമായി ഒരാളുണ്ട് എന്നുള്ള ആ ഒരു വേദനയും അത് എൻ്റെ മനസ്സിനെ ചിലപ്പോൾ ദുർബലയാക്കിയേക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു കാത്തിരിപ്പ് വേണ്ടെന്ന് പറയാനാണ് ഞാൻ നന്ദനോട് ആഗ്രഹിക്കുന്നത് എന്ന് സന്ധ്യ ഡോക്ടർ പറഞ്ഞതും നന്ദൻ പറഞ്ഞു, ഇല്ല ഇല്ല സന്ധ്യ, ഞാൻ ഒന്നും ഉറപ്പിച്ച് പറയാം. സന്ധ്യ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ തയ്യാറായാൽ അന്ന് അയാളെ ഇല്ലാതാക്കുന്നതിന് സന്ധ്യയോടൊപ്പം ഞാനും ഉണ്ടാകും. അതോടൊപ്പം തന്നെ സന്ധ്യ പറഞ്ഞതുപോലെ ആ കൊലയാളിയെ സന്ധ്യ ഇല്ലാതാക്കിയാൽ പിന്നെ ഒരു ജീവപര്യന്തത്തിനോ മറ്റൊന്നിനും ഞാൻ സന്ധ്യയെ വിട്ടുകൊടുക്കില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ സന്ധ്യയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എൻ്റെ മരണം വരെ സന്ധ്യയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും എന്ന് നന്ദൻ സന്ധ്യയോട് അറിയിക്കുന്നു. എല്ലാം കേട്ട സന്ധ്യ മറുപടിയൊന്നും പറയാനാകാതെ അങ്ങനെ നിൽക്കുമ്പോൾ നന്ദന്റെ തീരുമാനം സന്ധ്യ ഡോക്ടർ ധനുഷിനെ പുറത്തിറക്കുക എന്ന തീരുമാനത്തിലേക്ക് തന്നെ എത്താനായി നന്ദനെ പ്രേരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ നന്ദൻ ധനുഷിനെ പുറത്തിറക്കിയതിനു ശേഷം അവനെ താൻ ഇല്ലാതാക്കുമെന്നുള്ള തീരുമാനത്തിൽ നന്ദൻ പോലും അറിയാതെ അങ്ങനെ ഒരു തീരുമാനം മനസ്സുകൊണ്ട് എടുത്ത് സന്ധ്യ ഡോക്ടർ അങ്ങ് നിന്നു. പിന്നീട് കാണുന്നത് ആതിരയുടെ അരികിലേക്ക് എത്തി സന്ദീപ് ആതിരയോട് പറഞ്ഞു, നാളെയാണ് മോളുടെ ആദ്യത്തെ വാക്സിൻ എടുക്കുന്ന ദിവസം, അതുകൊണ്ട് നേരത്തെ ചെല്ലണമെന്നാണ് അവർ വിളിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും കൂട്ടിന് ഏട്ടത്തിയെ കൂടെ ഞാൻ വിളിക്കാം, ഏട്ടത്തി കൂടെ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞതും ആതിര ചോദിച്ചു, അതെന്തിനാ ഏ അതെന്തിനാ ചേച്ചിയെ വിളിക്കുന്നത്, അതിന്റെ ആവശ്യം എന്തത് സന്ദീപേ എന്ന് അന്വേഷിച്ചതും ഉടനെ സന്ദീപ് പറഞ്ഞു, അതെ വേറൊന്നുമല്ല, കഴിഞ്ഞ തവണയും കണ്ടില്ലേ കുഞ്ഞിനെ മാനേജ് ചെയ്യാൻ നിനക്ക് കഴിഞ്ഞില്ല. അവിടെ ഈ വാക്സിൻ എടുത്തതിന് ശേഷം കുഞ്ഞു വല്ലാതെ ബഹളം വെക്കും, വല്ലാതെ കരയും. അപ്പോ ഏട്ടത്തി ഉണ്ടെങ്കിൽ അതൊരാശ്വാസമാണ്, നിനക്ക് അത് വലിയൊരു സഹായമാണ്. അപ്പോഴാണ് അരികിലേക്ക് എത്തിയ ആതിര പറഞ്ഞു, സന്ദീപേ അതൊന്നും വേണ്ട, നാളെ നമ്മുടെ കുഞ്ഞു മാത്രമല്ല അവിടെ വരുന്നത്, പല കുട്ടികളും ഉണ്ടാവും, അവരെല്ലാവരും വാക്സിൻ എടുത്തിട്ട് കരയുകയും ചെയ്യും. അവരെയെല്ലാം ആശ്വസിപ്പിക്കാൻ വേണ്ടി അതിന് ചേച്ചി ആരാ? അല്ല സന്ദീപ് പറഞ്ഞു വെച്ച് നോക്കിയാ ചേച്ചിക്ക് ഇതിനൊക്കെ വലിയ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അവിടുത്തെ ഹെഡ് നേഴ്സ് ആയിരുന്നല്ലോ അച്ചു ചേച്ചി അല്ലേ എന്ന് ചോദിച്ചിട്ടും സന്ദീപ് പറഞ്ഞു, ദേ ആതിരെ, നിന്നോട് ഞാനൊരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി വന്നെന്നുള്ളൂ, അത് വെച്ച് നീ എൻ്റെ തലയിൽ കയറാനൊന്നും നോക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചേച്ചി ഏട്ടത്തിയെ കൊണ്ടുപോകുന്നു പറഞ്ഞാൽ അത് ഉറപ്പ് തന്നെയാണ്, ഏട്ടത്തിയെ കൂടെ കൂട്ടുക തന്നെ ചെയ്യും എന്ന് സന്ദീപ് പറയുമ്പോൾ ആതിര പറഞ്ഞു, അത് വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ വേറെ ആരും വരേണ്ടതില്ല എന്ന് പറയുമ്പോൾ അവന്തിക സന്ദീപിന്റെയും ആതിരയുടെയും റൂമിലുണ്ടാകുന്ന സംസാരം പുറത്തു നിന്ന് കേൾക്കുന്നു. അർച്ചനയെ കൂടെ കൂട്ടാൻ താൻ അനുവദിക്കില്ല എന്ന് ആതിര ബഹളം വെക്കുന്നത് കേട്ടതോടെ സന്തോഷത്തോടെ അവന്തിക തന്റെ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും സന്ദീപ് പറഞ്ഞു, ആതിരെ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്, കുഞ്ഞ് വല്ലാതെ ബഹളം വെക്കും എന്ന് പറഞ്ഞപ്പോ ആതിര പറഞ്ഞു, ഉം ശരി, അങ്ങനെയാണെങ്കിലേ സന്ദീപിന്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ സമ്മതിക്കാം.
കൂടെ കൊണ്ടുപോകാം. ഉടനെ തന്നെ സന്ദീപ് പറഞ്ഞു, ഹോ, ഇപ്പോഴെങ്കിലും നിനക്ക് കാര്യം മനസ്സിലായല്ലോ, എന്നാൽ ഞാൻ ഇപ്പൊ തന്നെ ഞാൻ ഏട്ടത്തിയോട് കാര്യം പറയട്ടെ. ഉടനെ ആതിര പറഞ്ഞു, എന്തിന്? ഞാൻ സമ്മതിച്ചതേ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതേ വല്യമ്മയെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ അത് ഞാൻ എൻ്റെ ചേച്ചിയല്ല, മറിച്ച് ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞത് നമ്മുടെ മോളുടെ മൂത്ത വല്യമ്മേനെ കൊണ്ടുപോകാന്നാ ഞാൻ പറഞ്ഞത്, അവന്തി കേട്ടത്തിയെ എന്ന് പറഞ്ഞത്. സന്ദീപ് പറഞ്ഞു, ആതിരെ കൂടുതൽ നീ കളിക്കണ്ട, ഞാൻ നിന്നോട് അഭിപ്രായം ചോദിച്ചെന്നേ ഉള്ളൂ. നിന്നോട് അഭിപ്രായ അഭിപ്രായം ചോദിക്കാൻ വന്നത് തന്നെ വലിയ തെറ്റായിപ്പോയി. ഇനി ഇക്കാര്യത്തിൽ എന്താ വേണ്ടെന്ന് എനിക്കറിയാം, നീ അങ്ങ് മിണ്ടാതെ നിന്നാ മതി എന്ന് പറഞ്ഞ് സന്ദീപ് കലിയോടെ പുറത്തേക്കിറങ്ങി. ഇക്കാര്യത്തിൽ അർച്ചനടുത്ത് തന്നെ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ് വേഗം അർച്ചനയുടെ റൂമിനരികിലേക്ക് സന്ദീപ് എത്തുന്നു. വാതിൽ മുട്ടിയതും അർച്ചന വാതിൽ തുറന്ന ഉടനെ സന്ദീപ് പറഞ്ഞു, ഏട്ടത്തി നാളെ കുഞ്ഞിന്റെ ഫസ്റ്റ് വാക്സിൻ എടുക്കുന്ന ദിവസമാണ്, നേരത്തെ ഹോസ്പിറ്റലിലേക്ക് പോകണം, നാളെ ഏട്ടത്തിയും കൂടി ഞങ്ങൾക്കൊപ്പം വരണം. അത് കേട്ടതും അർച്ചന ഒന്നും മിണ്ടാതെ ആകെ വിഷമിച്ചൊക്കെ നിൽക്കുമ്പോൾ ആതിര സന്ദീപ് പറഞ്ഞ കാര്യങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന ആ ഒരു ആശങ്കയിൽ അർച്ചന നിൽക്കുമ്പോഴേക്കും ആതിര ദേഷ്യത്തോടെ സന്ദീപ് ആ അർച്ചനയോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നത് കേൾക്കാൻ അവിടേക്ക് വരുന്നു. അങ്ങനെ അവിടെ അരികിലേക്ക് വന്നു നിന്ന് ദേഷ്യത്തോടെ അർച്ചനയെ സന്ദീപ് ക്ഷണിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ആതിര.